ചുരുങ്ങിയ പൈസക്ക് ഒരു വിമാനയാത്ര, അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. വിമാനത്തിലൊന്ന് പറക്കാൻ ആഗ്രഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിരന്തരം ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ആളുകൾക്കുള്ള വീഡിയോ അല്ല കേട്ടത് ഇത്. ആദ്യമായിട്ട് വിമാനയാത്ര നടത്തുന്ന ആളുകൾക്കുള്ള വീഡിയോ ആണ്.
ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോവാ, പേടിയുണ്ടോ?
ഇല്ല.
തീരല്ല?
ഇല്ല.
നമുക്ക് കേറുമ്പോ നോക്കട്ടാ.
ആ.
പ്രധാനമന്ത്രിയുടെ ഉഡാൻ സ്കീം പ്രകാരം ഇന്ത്യയിലെ പല വിമാനത്താവളത്തിൽ നിന്ന് പല വിമാനത്താവളത്തിലേക്കും വളരെ ചീപ്പായിട്ട് നമുക്ക് പറക്കാൻ സാധിക്കും. നമ്മളെ യാത്ര ആരംഭിക്കുന്നത് കൊച്ചി ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്നാണ്. കൊച്ചിയും എറണാകുളവും ഫോർട്ട് കൊച്ചിയൊക്കെ കറങ്ങാൻ വേണ്ടി കഴിഞ്ഞ ദിവസം തന്നെ കൊച്ചിയിലെത്തിന്. ഒരു പകല് മുഴുവനും കൊച്ചിയിൽ കാണേണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആലുവയിൽ തന്നെ ഒരു റൂം എടുത്ത് പിറ്റേന്ന് രാവിലെ ആലുവ റൂമിൽ തന്നെ ഫുഡും കഴിച്ചിട്ട് ഒരു ഓട്ടോവും വിളിച്ചിട്ട് നേരെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. ആലുവന്ന് ഞാൻ ഫാമിലി ഉള്ളത് കൊണ്ടാണ് ഓട്ടോ വിളിച്ചു പോയത്. ആലുവന്നൊക്കെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവാനേ ആലുവ മെട്രോ സ്റ്റേഷന്റെ അടുത്ത് ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും ഷട്ടർ ബസ്സുകളുണ്ട്. 60 രൂപ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എയർപോർട്ടിലേക്ക് എസിയിലിരുന്ന് വളരെ സുന്ദരമായിട്ട് തന്നെ എത്താം. ഓട്ടോക്ക് 400 രൂപയും കൊടുത്തിട്ട് ഡൊമസ്റ്റിക് ടെർമിനലിൽ എത്തി. ഇനി പലർക്കുള്ള സംശയമാണ്, യാത്ര ചെയ്യാൻ പാസ്പോർട്ടിന്റെ ആവശ്യമുണ്ടോ എന്ന്. അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. നിങ്ങളെ കയ്യിൽ ഐഡന്റിറ്റി കാർഡോ ആധാറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മതി. അലയൻസ് എയറിന്റെ ഫ്ലൈറ്റിലാണ് നമ്മൾ കൊച്ചിന്ന് സേലത്തിലേക്കാണ് യാത്ര. ടിക്കറ്റും നമ്മൾ ID കാർഡും കാണിച്ചു കൊടുത്തിട്ട് നേരെ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് കയറാം. ആദ്യം പോയിട്ട് എയർലൈനിന്റെ കൗണ്ടറിൽ പോയിട്ട് ബോർഡിംഗ് പാസ് എടുക്കുക. ഈ ബോർഡിംഗ് പാസിൽ ഉണ്ടായിരിക്കും നമ്മളെല്ലാ ഡീറ്റെയിലുകളും, ഏത് ഗേറ്റിലാണ് ഫ്ലൈറ്റ് വരിക, എത്ര മണിക്കാണ് ഫ്ലൈറ്റ് എന്നൊക്കെ. അതനുസരിച്ച് നേരെ നമ്മൾ ഗേറ്റിന്റെ ഭാഗത്തേക്ക് നീങ്ങുക. ഞാൻ ഒരുപാട് തവണ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടെങ്കിലും ആയിഷയും വൈഫൊക്കെ ആദ്യമായിട്ടാണ്. അതിനൊരു എക്സൈറ്റ്മെന്റും ആകാംക്ഷയും എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ആയിഷക്ക് മുന്നിലുള്ളത്. നേരത്തെ തന്നെ നമ്മൾ ഗേറ്റിന്റെ മുമ്പിലെത്തി. ഇനി ഒരുപാട് സമയം, ഏകദേശം 2 മണിക്കൂറോളം ബാക്കിയുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ചുറ്റിക്കറങ്ങാൻ തന്നെ വിചാരിച്ച് എയർപോർട്ട് മുഴുവനായിട്ട് ആയിഷനെയും കൂട്ടിയിട്ട് നടന്ന് ഓൾക്കൊരു അനുഭവമാട്ടെ എയർപോർട്ട് മുഴുവനായിട്ട് അവൾക്ക് കാണിച്ചു കൊടുത്ത് ഇതിന്റെ പ്രവർത്തനവും എങ്ങനെയാണ് ഗേറ്റ് ഒക്കെ കണ്ടുപിടിക്കാന്ന് ഓളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. ഞങ്ങൾക്ക് പോവാനുള്ളത് അലയൻസ് എയറിന്റെ ATR ആണ്. 2x2 seating arrangement ഒക്കെ ആയതുകൊണ്ട് തന്നെ അത് വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ ജനവാതിലിന്റെ അടുത്ത് പോയിട്ട് വലിയ എയർ ഇന്ത്യന്റെ ഫ്ലൈറ്റുകളൊക്കെ അവൾക്ക് കാണിച്ചു കൊടുത്ത്. ഈ ചോന്ന പെട്ടിയിൽ എന്താണ് എന്നൊക്കെയാണ് ഓളോരോ ചോദ്യങ്ങൾ, അതിനൊക്കെ ഓരോ മറുപടിയും. കുറെ കറങ്ങി തിരിഞ്ഞപ്പം ഒന്ന് മൂത്രമൊഴിക്കാൻ വിട്ട് നേരെ പോയി ബാത്റൂമിലേക്ക്. എയർപോർട്ടിലെ ബാത്റൂമിന്റെ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, അത്രക്കും വൃത്തിയാണ്. രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ദഹിച്ചോ തോന്നുന്നുണ്ട്, വിശക്കാൻ തുടങ്ങി. കയ്യിലുണ്ടായിരുന്ന 2 പഴം എടുത്ത് കഴിച്ച്. ഒരു കാലി ബോട്ടിൽ കയ്യിലുള്ളത് കൊണ്ട് തന്നെ നേരെ വിട്ട് വെള്ളം നിറയ്ക്കാൻ. ഒരു ബോട്ടിൽ എപ്പോഴും കയ്യിൽ കയറുന്നത് നല്ലതാണ്. ചില സമയത്ത് സെക്യൂരിറ്റി ചെക്കിൽ വെള്ളം മാറ്റിയിടാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ട് ഫ്ലൈറ്റ് വന്ന് ഗേറ്റ് തുറന്ന് എല്ലാവരും ആദ്യം കയറിയത് ബസ്സിലേക്കാണ്. ബസ്സിലൊരു 5 മിനിറ്റ് യാത്ര ചെയ്തപ്പോത്തിനും നമുക്ക് പോവാനുള്ള ഫ്ലൈറ്റ് എത്തി.
ഈ ഫ്ലൈറ്റ് പോകുന്നത് സേലത്തേക്കാണ്. ഒരു മാസം മുന്നേക്കെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ 1100 രൂപക്കൊക്കെ നമുക്ക് ടിക്കറ്റ് കിട്ടും. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു ഫ്ലൈറ്റ് യാത്രക്ക് വെറും 800 600 രൂപ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും ബോർഡിങ്ങും കഴിഞ്ഞതും ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ തുടങ്ങി. രണ്ട് സൈഡിലും കറങ്ങണ പമ്പറുള്ള ATR ആണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ നല്ല സൗണ്ടും ഉണ്ടാകും, കുലുക്കം കുറച്ച് കൂടുതലായിരിക്കും. ഫ്ലൈറ്റ് പൊന്തിയത് മുതൽ ആയിഷന്റെ മുഖത്ത് ചിരിയും ആകാംക്ഷയൊക്കെയാണ്. കുറച്ചു നേരം അത് ഉണ്ടായിട്ടുള്ളൂ.
എന്താ പാട്? സുഖം? പ്രശ്നമുണ്ടോ? ഹാപ്പിയാണോ? ഹാപ്പിയാണോ? പേടിയില്ലല്ലോ? പുറത്തൊക്കെ നോക്കിയത്.
ഇത്രയും ചെറിയ ഫ്ലൈറ്റിന്റെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ എങ്ങനെ ആയിരിക്കും എന്നറിയാൻ ഒരു ആകാംക്ഷ. ഫോൺ കൊടുത്ത് നേരെ വിട്ട് ടോയ്ലറ്റിലേക്ക്. ചെറിയൊരു കൂട്, ഒരാള് എണീറ്റ് നിന്നാല് തിരിയാനും മറയാനും കഴിയാത്ത രൂപത്തിൽ. പിന്നെ ഒരു മണിക്കൂർ യാത്രക്കൊന്നും വലിയ ടോയ്ലറ്റ് സംവിധാനങ്ങളുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഫ്ലൈ ചെയ്ത് സേലം എയർപോർട്ടിലെത്തി. കണ്ടാല് നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ ഒക്കെ അത്ര വലിപ്പമുള്ള ഒരു സാധാ എയർപോർട്ട്. ഇന്ത്യയിലെ പല ഗ്രാമങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ഉഡാൻ സ്കീമിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സർവീസ്. സേലം എയർപോർട്ടിന്റെ പുറത്തുനിന്ന് ഓരോ മണിക്കൂറും ഇടവിട്ട് ഇടവിട്ട് സേലം റെയിൽവേ സ്റ്റേഷനിലേക്ക് തമിഴ്നാട് ഗവൺമെന്റിന്റെ ബസ് ഉണ്ട്. നമ്മൾ ഇറങ്ങിയ സമയത്ത് തന്നെ ബസ് അവിടെ ഉണ്ടായിനി. സീറ്റെല്ലാം കാലി. അതിൽ വേഗം ചാടിക്കയറി. 12 രൂപയാണ് എയർപോർട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ചാർജ് വരുന്നത്. അതന്നെ സ്ത്രീകൾക്ക് ഫ്രീ ആണ് കേട്ടോ യാത്ര. ടിക്കറ്റ് എടുത്തിട്ട് നേരെ വിട്ട് സേലം റെയിൽവേ സ്റ്റേഷനിലേക്ക്. റെയിൽവേ സ്റ്റേഷന്റെ പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ചിട്ട് നാട്ടിലേക്ക് പോവാനുള്ള ട്രെയിനും കാത്തുനിന്ന്. ഈ ഒരു യാത്രയുടെ ഉദ്ദേശം ഫ്ലൈറ്റ് യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അത് മാത്രമാണ്. സേലത്ത് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട് എന്നറിഞ്ഞ് അതൊന്നും കാണാനുള്ള സമയമോ സന്ദർഭമോ കിട്ടിയില്ല. അത് പിന്നീട് ഒരിക്കലാകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.